ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് ജയത്തോടെ മുന്നേറേണ്ടതിന് ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപത്തിനാലാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തിനാല്. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്വയം പരിശോധനയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന ഭക്തനായ മനുഷ്യന്റെ പ്രാർത്ഥനയാണ്. ആമേൻ. നാളകളിൽ വ്യസനത്തിനും വേദനയ്ക്കും ദുഃഖത്തിനും സങ്കടത്തിനും കാരണമായി ഏതെങ്കിലും വഴികൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ദൈവമേ നീ നോക്കണം. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ തന്നെ നമുക്ക് ദൈവത്തോട് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാമോ? ജീവിതത്തിൽ വീണു പോകുവാൻ, തകർന്നു പോകുവാൻ, നശിച്ചു പോകുവാൻ, ഇല്ലാതായി പോകുവാൻ സാധ്യതയുള്ള ഏതെങ്കിലും ശാപഗ്രസ്തമായ അനുഭവങ്ങളിലൂടെയാണോ ഞാൻ പോകുന്നത് എന്ന് ദൈവമേ എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണമേ. നിശ്ചയമായിട്ടും അങ്ങനെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഒരു വലിയ വിടുതൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. രക്ഷപ്പെടണമെന്ന്, സന്തോഷം അനുഭവിക്കണമെന്ന്, നന്മ പ്രാപിക്കണമെന്ന് കൊതിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ എന്നെ ഒന്ന് നോക്കണം. എന്താണ് എന്നെ നോക്കേണ്ടത്? ഞാൻ പോകുന്ന വഴികൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ പ്രവൃത്തികൾ, ഇന്ന് ഞാനായിരിക്കുന്ന അനുഭവങ്ങൾ നാളകളിൽ വ്യസനത്തിന് കാരണമാണോ എന്ന് ഒന്ന് നോക്കണം. നിശ്ചയമായിട്ടും ബലമുള്ള ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പരിശോധിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മിനിറ്റുകളായി തീരട്ടെ. ആമേൻ. നിശ്ചയമായും ദൈവം നമ്മെ നോക്കിയാൽ ദൈവം നമ്മെ നടത്തേണ്ടതുപോലെ നടത്തും. നാം ദൈവകരങ്ങളിലേക്ക് സമ്പൂർണമായി ഏൽപ്പിച്ചു കൊടുത്താൽ അനുഗ്രഹത്തിന്റെ വഴിയെ നടത്തുവാൻ നമ്മുടെ ദൈവം സർവശക്തനാണെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ഈ വാക്യം അതാണ് പറയുന്നത്, ദൈവം എന്നെ ഒന്ന് നോക്കണം. എൻ്റെ രാത്രി, എൻ്റെ പകൽ, എൻ്റെ കോളേജ്, എൻ്റെ ജീവിതം, എൻ്റെ എല്ലാ ബന്ധങ്ങളെയും എൻ്റെ ദൈവമേ ഒന്ന് ശോധന ചെയ്യണം. ആമേൻ. വ്യസനത്തിന് കാരണമായ, ദുഃഖത്തിനും തകർച്ചയ്ക്കും പിന്മാറ്റത്തിനും കാരണമായ ഏതെങ്കിലും കാര്യങ്ങളിൽ എന്നെ എന്നിൽ ഉണ്ടോ എന്ന് നോക്കണം. എത്ര സുന്ദരമായ പ്രാർത്ഥനയുടെ വരികളാണ്. സ്വയം പരിശോധനയ്ക്കു വേണ്ടി, സ്വയം ശോധനയ്ക്കു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന മനുഷ്യന്റെ പ്രാർത്ഥന. ഒരുപക്ഷെ നാം നമ്മിലേക്ക് നോക്കിയാൽ, ആമേൻ, കാണേണ്ടതുപോലെ അറിയേണ്ടതുപോലെ നമുക്ക് നമ്മെ ഗ്രഹിക്കുവാൻ കഴിയണമെന്നില്ല. എന്നാൽ ദൈവം നമ്മെ നോക്കിയാൽ, ബൈബിൾ അതാ പറയുന്നത്, അന്തരേന്ദ്രിയങ്ങളെയും ഉത്ഭവങ്ങളെയും ആരാഞ്ഞറിയുന്ന ദൈവം. ഈ ദൈവം നമ്മെ നോക്കിയാൽ നമ്മൾ ഇന്ന് മാത്രമല്ല ദൈവം അറിയുന്നത്. ഇന്നത്തെ സന്തോഷം നാളത്തെ വേദനയ്ക്ക് കാരണമാകാം. ഇന്നത്തെ സുഹൃത്ത് ബന്ധങ്ങൾ നാളത്തെ പ്രതിസന്ധികൾക്ക് കാരണമാകാം. ഇന്ന് നല്ലത് എന്ന് പറഞ്ഞ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പലതും വലിയ ചതിക്കുഴികളായി തീരാം. ഇന്ന് നല്ലത് എന്ന് പറഞ്ഞ് ആവേശത്തോടെ ചേർത്ത് പിടിക്കുന്ന പലതും നാളുകളിൽ തകർച്ചയ്ക്കും പിന്മാറ്റത്തിനും ആത്മിക ജീവിതത്തിന്റെ അധപ്പതനത്തിനും കാരണമാകാം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, വ്യസനത്തിന് കാരണമായി തീരുന്ന, ഞാൻ വേദനിക്കേണ്ടി വരുന്ന, ഞാൻ ദുഃഖിക്കേണ്ടി വരുന്ന ഏതെങ്കിലും മാർഗം, ഏതെങ്കിലും പ്രവർത്തികൾ എന്നിൽ ഉണ്ടോ എന്നൊന്ന് നോക്കണം. അങ്ങനെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? അങ്ങനെ ഹൃദയംഗമായി ദൈവത്തോട് പറയാമോ? ആമേൻ. അടുത്ത പദം പറയുന്നത് അങ്ങനെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആമേൻ മുൻപോട്ട് പോകുവാൻ എനിക്ക് അനുവാദം തരണമെന്നല്ല ആഗ്രഹം. പറയുകയാണ്, ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ ദൈവമേ, എന്നെ നടത്തണമേ. എങ്ങനെയാ എന്നെ നടത്തേണ്ടത്? എനിക്കിഷ്ടമുള്ള വഴികളിൽ, എനിക്ക് സന്തോഷം കിട്ടുന്ന മാർഗങ്ങളിൽ, ഞാൻ കൊതിക്കുന്ന മാർഗങ്ങളിൽ എന്നെ നടത്തണമെന്നല്ല സങ്കീർത്തനക്കാരൻ പറയുന്നത്. ശാശ്വതമായ മാർഗത്തിൽ, അനുഗ്രഹത്തിന്റെ വഴികളിൽ, ദൈവ കൃപയുടെയും വിശുദ്ധിയുടെയും വഴികളിൽ ദൈവമേ എന്നെ നടത്തണമേ. ഞാൻ പറയാം, ദൈവം ഒരു മനുഷ്യനെ നടത്താൻ തുടങ്ങിയാൽ ആമേൻ ദൈവിക നടത്തിപ്പിന് കീഴിൽ ഏൽപ്പിച്ചു കൊടുത്താൽ വലിയ ദൈവ പ്രവർത്തികൾ വെളിപ്പെടും. ദൈവത്താൽ നടത്തപ്പെടുന്ന ആമേൻ ആ ബന്ധത്തിന്റെ ആഴം ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വസ്ഥമായ ആമേൻ വെള്ളത്തിന്റെ അരികിലേക്ക് എന്നെ നടത്തുന്നൊരു ദൈവമുണ്ടെന്ന്. പ്രിയരെ, സമൂഹവും ലോകവും ചുറ്റുപാടും എന്തോ പറഞ്ഞോട്ടെ, ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് പറയാം, കർത്താവേ, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കിയിട്ട് എന്നിൽ നിന്ന് എടുത്തു കളയേണ്ടത്, എന്നിൽ നിന്ന് അകറ്റിക്കളയേണ്ടത്, എന്നിൽ നിന്ന് മാറ്റിക്കളയേണ്ടത് ആമേൻ എന്നിലുണ്ടോ എന്ന് നോക്കിയിട്ട് എൻ്റെ വഴി തിരിച്ച് നിന്റെ ഹിതം പോലെ നിനക്കിഷ്ടമുള്ളതുപോലെ ശാശ്വതമായ വഴികളിൽ എന്നെ നടത്തണമേ. നിശ്ചയമായിട്ടും ദൈവം നമ്മെ നടത്തുവാൻ തുടങ്ങിയാൽ ആർക്കും നമ്മളെ തടയുവാൻ കഴിയത്തില്ല. ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കുവാൻ കഴിഞ്ഞാൽ തുടങ്ങിയാൽ ലോകത്തിൽ ഒന്നിനും ആ വഴികളെ അടയ്ക്കുവാനായി കഴിയത്തില്ല. ഞാൻ പറയാം, ദൈവം നമ്മെ നടത്തുവാനായി തുടങ്ങിയാൽ അത് നന്മയിൽ നിന്ന് നന്മയിലേക്ക്, അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക്, സന്തോഷത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക്, വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്കുള്ള കാൽച്ചുവടുകളായിരിക്കും. ഈ രാവിലെ സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് പറയാം, ശാശ്വതമായ മാർഗത്തിൽ, ദൈവകൃപയുടെ വഴികളിൽ, വിശുദ്ധിയുടെയും ആരാധനയുടെയും വഴികളിൽ എന്നെ നടത്തണമേ. സ്വയം പറയുകയാണ്, സ്വയം ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, സ്വയം ദൈവകരങ്ങളിൽ യാഗമായി അർപ്പിക്കുകയാണ്. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കിയിട്ട് ദൈവമേ, ഞാൻ ശരിയാകേണ്ട ഇടങ്ങൾ, ഞാൻ നേരെയാകേണ്ട ഇടങ്ങൾ, ഞാൻ മാനസാന്തരപ്പെടേണ്ട ഇടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കിയിട്ട് ജീവന്റെ വഴികളിലേക്ക്, ശാശ്വതമായ മാർഗങ്ങളിലേക്ക് എന്നെ നടത്തണമേ. ഇന്ന് രാവിലെ അങ്ങനെ നമുക്ക് ദൈവത്തോട് പറഞ്ഞ് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അത് വലിയ വിടുതലിനും നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരും. നാളുകൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, ഭാവി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ദൈവത്തോട് പറയുവാൻ കഴിയണം, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കിയിട്ട് അവിടുത്തെ ശാശ്വതമായ വഴികളിൽ എന്നെ നടത്തണമേ. ഇന്ന് രാവിലെയും അങ്ങനെ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കാമോ? ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. വ്യസനത്തിനുള്ള മാർഗത്തിൽ നിന്ന് ശാശ്വതമായ മാർഗത്തിലേക്ക് നടത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തിക്കായി സ്തോത്രം. ബലമുള്ള ദൈവകരങ്ങളിൽ എല്ലാവരെയും ഭരമേൽപ്പിക്കുന്നു. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.